നമസ്കാരം. നൈപുണ്യ പ്രസന്റ് Shihabshiya ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാരംഗത്ത്, അതായത് കലാരംഗത്ത് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ഡാൻസ് മാസ്റ്റർ, ആ മാസ്റ്ററെ കുറിച്ചുള്ള കാര്യങ്ങളെ നമുക്ക് ആ മാസ്റ്റർ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ. പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ്.
കുഞ്ഞുമുഹമ്മദ് അല്ലേ? ഡാൻസിനെ കുറിച്ച് കുറച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിലായിട്ട് കുട്ടികളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, കുറച്ച് ആയിട്ട് പറയണ കേട്ടു, കുറിച്ച് അറിയാനാണ്. അപ്പോൾ ഡാൻസ് ഇപ്പൊ എവിടെയൊക്കെ പഠിപ്പിക്കണതെന്ന് അറിയാനായിരുന്നു.
ഞാൻ വളർന്നതും ജനിച്ചതൊക്കെ വണ്ടൂരാണ്. ഡാൻസ് പഠിച്ചതും തുടങ്ങിയതും ഒക്കെ വണ്ടൂർ തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത് സൗദിയിലാണ്.
സൗദി.
സൗദിയിൽ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഞാൻ ഒരു ഇന്നത്തേക്ക് ഓഗസ്റ്റ് 15 ഇന്നാണ്.
അതിന്റെ ദിവസം
ഇന്നത്തെ ദിവസത്തേക്ക് 29 വർഷം പൂർത്തിയായി.
വർഷമായി. ഇതില്ലേ?
കാരണം സൗദിയിൽ പോവാൻ തുടങ്ങിയിട്ട് സൗദിയിൽ റിയാദിലാണ് ഞാൻ. റിയാദിൽ എന്നെ എല്ലാവരും അറിയപ്പെടുന്നത് കലാക്ഷേത്ര കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത് എല്ലാവരും.
അല്ലേ?
കാരണം റിയാദിൽ ഞാൻ ആദ്യമായിട്ട് പോയത് അലൂമിനിയം ഫാബ്രിക്കേഷൻ വിസയ്ക്കാണ്. എൻ്റെ ബ്രദറാണ് എന്നെ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഇങ്ങനെ ഞാൻ ഇവിടെ നിന്നും ഞാൻ പഠിപ്പിച്ചിരുന്ന എൻ്റെ ഒരു സ്റ്റുഡന്റ് മുഖാന്തരം അവിടെ ഗൾഫിലോട്ട് ഇവിടെ വീട്ടിൽ നിന്ന് അഡ്രസ്സ് വാങ്ങി അവിടെ നിന്ന് എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഞാനൊരു പ്രോഗ്രാമിലോട്ട് പോയി.
അങ്ങനെയാണ് അവിടെ പരിചയപ്പെടുന്നത്. ആദ്യം തന്നെ ഞാൻ അവിടെ കളിച്ചത്, ആദ്യത്തെ എൻ്റെ ഓർമ്മയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായി കളിച്ചത് മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് പാർത്തായ എന്നുള്ള ഒരു ഡാൻസാണ് ഞാൻ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്നാണ്, അന്നതിന് ശേഷമാണ് ഓൾറെഡി എല്ലാവരും ഒരു ക്ലാസിക്കൽ ഡാൻസർ ഒരാണായിട്ട് അവിടെ കളിക്കുന്നത് ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷം എൻ്റെ ഒരു കൂടെ പഠിച്ചിരുന്ന, എൻ്റെ മാഷിന്റെ കൂടെ, എൻ്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന ഒരു യൂസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കെയർ ഓഫിലാണ് എനിക്ക് ക്ലാസ്സുകളൊക്കെ അവിടെ അറേഞ്ച്മെന്റ് ആയത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത്. അവിടെ നിന്നും തുടങ്ങി ഇന്നും ഞാൻ സൗദി അറേബ്യയിൽ തന്നെ നൃത്തം പഠിപ്പിക്കുന്നു. ഡാൻസ് സ്കൂളുണ്ട്. ആ ഡാൻസ് സ്കൂളിന്റെയും പേര് നൂപുര നൃത്തകലാ വിദ്യാലയം. ഞാൻ പഠിച്ച എൻ്റെ നൂപുര നൃത്തകലാ വിദ്യാലയം എന്ന് തന്നെയാണ് അതിന്റെയും പേരിട്ടിരിക്കുന്നത്. റിയാദിൽ തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായി ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കുട്ടികളെ ഞാൻ എല്ലാ വർഷവും ഗുരുവായൂർ അമ്പലത്തിൽ അരങ്ങേറ്റത്തിന് കൊണ്ടുവരുന്നുണ്ട്. അവിടെയും അരങ്ങേറ്റം നടത്തുന്നുണ്ട്, ആനുവൽ ഡേ പ്രോഗ്രാം നടത്തുന്നുണ്ട്. കൂടാതെ ഞാനും സ്റ്റേജ് പ്രോഗ്രാമുകളിൽ മിക്ക പ്രോഗ്രാമുകളിലൊക്കെ കളിക്കാറുണ്ട്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോ ഡാൻസിൽ ഗുരുക്കന്മാര് അതായത് ഒരാളാണോ, എത്ര പേരുണ്ട് ഈ ഡാൻസുമായിട്ട്?
ഗുരുക്കന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുരുക്കന്മാരുണ്ട് എനിക്ക്. കാരണം ഞാൻ ആദ്യമായിട്ട് ഡാൻസിന്റെ ഭ്രമം കൊണ്ട് ഡാൻസ് പഠിച്ചത് എൻ്റെ ഉമ്മാന്റെ അനിയത്തി എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഡാൻസ് കളിക്കുന്നത് ചെറുപ്പത്തില്. അങ്ങനെ അതിൽ നിന്നും ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഒരു വൈറ്റ് സാരിയിലൊരു ഡോട്ട് പുള്ളിയുള്ള ഒരു സാരിയൊക്കെ ഉടുപ്പിച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. അന്നും ഒരു പെൺവേഷത്തിലാണ് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് സ്റ്റേജിൽ ഇവിടെ കളിച്ചിരുന്ന സമയത്തൊക്കെ ചെറുപ്പത്തിൽ, അതായത് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ക്ലബ്ബുകളുടെ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ അന്നും ഇവിടെ ഡാൻസ് കളിച്ചിരുന്നു. അന്നൊക്കെ പാട്ടുകൾ പോലും ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ആ പാട്ടുകളിൽ കളിച്ചിരുന്ന സമയത്ത് എൻ്റെ ഉമ്മാന്റെ അനിയത്തിയാണ് ഡാൻസ് എന്ന് പറഞ്ഞപ്പോ എനിക്കന്നിങ്ങനെ ഒരു ചെറിയൊരു പ്രചോദനം തന്നത്. അതിൽ നിന്നും പിന്നീട് ഞാൻ ഡാൻസ് സ്കൂളിൽ, അതായത് വണ്ടൂർ VMC higher secondary സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 6-5-ാം ക്ലാസ്സിലൊക്കെ ആയിരിക്കുന്ന സമയത്താണ് കാരയിൽ ബാലകൃഷ്ണൻ മാസ്റ്ററിനെ പരിചയപ്പെടുന്നത്. ഡാൻസ് മാസ്റ്റർ ബാലകൃഷ്ണൻ മാഷ്. പക്ഷെ അന്നൊന്നും ദക്ഷിണ കൊടുക്കുക അല്ലെങ്കിൽ കാല് പിടിക്കുക അങ്ങനെയുള്ള ഒരു ചടങ്ങൊന്നും അറിയില്ലായിരുന്നു.
അതായത് ആദ്യം തുടങ്ങുന്ന സമയത്ത് നമുക്ക് എന്തൊന്നും അറിയില്ല.
അറിയില്ല എന്നുള്ളതല്ല, അതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം ഇല്ലാത്ത ഒരു സമയമായിരുന്നു അന്ന്. പക്ഷെ മാസ്റ്ററും അതുപോലെ തന്നെ ദക്ഷിണ വെക്കണമെന്നോ ഒന്നും പറഞ്ഞതൊന്നുമില്ല. മാഷ് വന്നു, ഞങ്ങളെ എല്ലാവരെയും ഒപ്പന പഠിപ്പിച്ചു, ഡാൻസ് പഠിപ്പിച്ചു, ഗ്രൂപ്പ് ഡാൻസ് പഠിപ്പിച്ചു, ഫോക്ക് ഡാൻസ് പഠിപ്പിച്ചു, ഞങ്ങളൊക്കെ കുറേ കളിച്ചു.
അതാണ് എൻ്റെ ഗുരു, ആദ്യ ഗുരു. ആ ഗുരുവിനെ അന്നും ഇന്നും ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്.
ഇതിട്ടില്ല.
ഉണ്ട്. പിന്നെ ഞാൻ ശരിക്ക് എല്ലാവരും എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു നല്ലൊരു മാസ്റ്റർ ഉണ്ട് ഇവിടെ, ഞങ്ങൾ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് നിലമ്പൂർ കോവിലകം മോഹൻദാസ് മാഷിനെ പരിചയപ്പെടുത്തി തരുന്നത്.
നിലമ്പൂർ കോവിലകം.
മോഹനൻ മാസ്റ്ററിനെ ഇവിടെ വണ്ടൂരൊക്കെ അറിയപ്പെടുന്ന, അതായത് ഇപ്പോ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും അറിയപ്പെടുന്ന മാസ്റ്ററാണ് മോഹനൻ മാസ്റ്റർ. അപ്പൊ അവരുടെ ആ മാഷിനെ എനിക്ക് പരിചയപ്പെടുത്തിയത് ഇവിടുത്തെ ശ്രീധർ സ്റ്റുഡിയോയിലുള്ള ശ്രീധരേട്ടനാണ് പറഞ്ഞിട്ട് അവരാണ് എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്.
പഠിച്ചിട്ട്
അങ്ങനെ മാസ്റ്ററിന്റെ അടുത്ത് ഞാൻ പോയി ഡാൻസ് ദക്ഷിണ കൊടുത്ത് മാഷിനെ പഠിപ്പിച്ചു. പക്ഷെ അന്നത്തെ എൻ്റെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് മാസ്റ്റർ എന്നെ പഠിപ്പിച്ച് എത്ര വർഷം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അത്രയും വർഷം എൻ്റെ അടുത്ത് ഫീസൊന്നും വാങ്ങിയിട്ടില്ല.
ഇല്ല.
എൻ്റെ സാമ്പത്തിക ശേഷി എന്ന് പറഞ്ഞാൽ അന്ന് വളരെ വളരെ മോശമായിരുന്നു. ജോലി ചെയ്തിട്ടാണ് സ്കൂളിൽ വരെ പോയിട്ടുണ്ടായിരുന്നത് അന്നത്തെ കാലത്ത്.
ഇല്ല. ഇപ്പൊ പറയുന്നത് കാലത്ത് സ്കൂൾ വരെ പോയിട്ടില്ല.
സ്കൂളിൽ പോകുന്ന സമയത്ത് വരെ ഞാൻ ജോലിക്ക് പോയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ തൊട്ടിട്ട് അന്ന് ഷിഫ്റ്റാണ് സ്കൂള്. രാവിലെ തൊട്ട് ഉച്ച വരെ ജോലിക്ക് പോകും.
വരും. രാവിലെ തൊട്ട് ഉച്ച വരെ.
ചെറിയ ചെറിയ ജോലികൾക്കൊക്കെ പോകും. ഇനി പോവാത്ത ജോലികളൊന്നുമില്ല, അങ്ങനെ നാണക്കേടൊന്നുമില്ല പറയാന്. ഹോട്ടൽ ജോലി, അതുപോലെ റോഡ് പണി, കൂലിപ്പണി, എല്ലാ ജോലികൾക്കും അന്ന്.
ശരി.
അതുപോലെ തന്നെ അടുത്ത വീട്ടുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാൻ, അരി സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്.
വരെ. ശരി.
അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന കാശ് സ്വരൂപിച്ച് വെച്ചിട്ടാണ് ഡ്രസ്സും സ്കൂളിലെ പഠന ബുക്കുകളും ഒക്കെ വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
അതായത് ജോലിയിൽ വരുമാനം കണ്ടിട്ട് നമ്മൾ ആഗ്രഹിക്കും അത് ഡാൻസ് വിടാതെ നമുക്ക് ജോലി ചെയ്തിട്ട്
വരും വിടാതെ അതേപോലെ തന്നെ ഡാൻസിന്റെ ഇത് മുന്നോട്ട് പോയതും അതിൽ നിന്നും പിന്നെയും എന്തെങ്കിലും ഒന്ന് പഠിച്ചു വെക്കണ ടൈലറിങ് ജോലി പഠിച്ചിട്ടുണ്ട് ഞാൻ. ടൈലറിങ്ങിന്റെ വർക്ക്, അത് റെഡിമെയ്ഡ് ഇതിന്റെ വർക്ക്, ഇങ്ങനെ ഒത്തിരി റെഡിമെയ്ഡ് കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അന്ന് മാസ്റ്ററിന്റെ എൻ്റെ എല്ലാ സിറ്റുവേഷനും മനസ്സിലാക്കിയിട്ടാണ് മാസ്റ്റർ എൻ്റെ അടുത്ത് നിന്ന് ഫീസുകളൊന്നും വാങ്ങിക്കാതെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഞാൻ അങ്ങനെ ഫോക്ക് ഡാൻസ് ഒക്കെ കുറച്ചൊക്കെ പഠിച്ചിട്ടുള്ളത് പാലക്കാട് കൃഷ്ണകുമാരി ടീച്ചറിന്റെ അടുത്തു നിന്നാണ്. അതുപോലെ തന്നെ കുച്ചിപ്പുടി പഠിച്ചിട്ടുള്ളത് ഗിരീഷ് മാസ്റ്ററിന്റെ അടുത്തു നിന്നാണ്. അതേപോലെ കുച്ചിപ്പുടി വേറെ കുച്ചിപ്പുടി പഠിച്ചത് അനിൽ വെട്ടിക്കാട്ടിരി എന്ന് പറഞ്ഞുള്ള മാഷിന്റെ അടുത്തു നിന്നാണ്.
മാഷ്
പിന്നെ ഞാൻ ഭരതനാട്യം നമ്മളിങ്ങനെ ഗൾഫിലൊക്കെ പോയും വന്നും പോയും വന്നും നിൽക്കുന്ന സമയത്ത് ഓരോ ടീച്ചേഴ്സിന്റെ അടുത്ത് പോയി പഠിക്കും. അങ്ങനെ നമ്മൾ പോയി പഠിച്ചിട്ടുള്ളതാണ് കലാമണ്ഡലം ആരാധിക, കലാമണ്ഡലം സരോജിനി ടീച്ചർ, അതുപോലെ തന്നെ നിലമ്പൂർ ഗീത ടീച്ചർ, അതുപോലെ തന്നെ വെട്ടിക്കാട്ടിരി ഉഷ ടീച്ചർ, അങ്ങനെ പിന്നെ അതുപോലെ വിജി, നിലമ്പൂർ വിജി, അതുപോലെ തന്നെ അനിൽ, പോരൂർ അനിൽ എന്ന് പറഞ്ഞൊരു മാഷിന്റെ അടുത്തുനിന്ന്, അങ്ങനെ ഒരുപാട് മാസ്റ്റർമാരുടെ അടുത്തുനിന്ന് ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്.
ടീച്ചർ. നിലമ്പൂർ വിജയ്.
അവരൊക്കെ ഇന്ന് മനസ്സുകൊണ്ട് ഒരു വേദിയിൽ കയറുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് അവരെല്ലാവരുടെയും പാദം തൊട്ട് നമസ്കരിച്ചിട്ടാണ് വേദിയിലോട്ട് കയറുന്നത്.
ചെയ്യണ കാര്യങ്ങൾ
അത് എവിടെ വേദിയിൽ കയറുകയാണെങ്കിലും എല്ലാവരെയും മനസ്സിൽ ഓർത്ത് തന്നെ കയറുന്നത് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഗുരുക്കന്മാരാണ് ഇവരെല്ലാവരും. പിന്നെ അതുപോലെ തന്നെ ഞാൻ മഞ്ചേരി ശിവദാസൻ മാസ്റ്ററിന്റെ കീഴിൽ നിന്നും പഠിച്ചിട്ടുണ്ട്.
ശിവദാസ് മാഷ് ആണ്.
അങ്ങനെ ഇനി വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അറിയില്ല.
ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നിന്ന് ഞാൻ ഐറ്റംസ് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ എല്ലാ മാസ്റ്ററുടെ അടുത്ത് നിന്നും പഠിച്ച് അങ്ങനെ അതെല്ലാം നമ്മുടെ ഗുരുക്കന്മാരാണ്. അപ്പൊ ആര് പക്ഷെ എൻ്റെ മെയിൻ ദക്ഷിണ വെച്ച് ഞാൻ പഠിച്ചിട്ടുള്ളത് മോഹന മാസ്റ്ററാണ്. എന്നെ കലയിലോട്ട് കൊണ്ടുവന്നത് ബാലകൃഷ്ണൻ മാഷാണ്.
അപ്പം സംഭവം കുഞ്ഞുമാഷ് എന്ന് വെച്ചാൽ ഡാൻസോട് ഭയങ്കര ഇഷ്ടം. അത് ചെറുപ്പം മുതലേ നോക്കുമ്പോൾ കഷ്ടപ്പാടെല്ലാം കൂടി എല്ലാം പറഞ്ഞ്, അതായത് ജോലി ചെയ്യുന്ന സമയത്ത് ഡാൻസ് വിടാതെ കുറച്ച് കാശ് ഉണ്ടാക്കി വീട്ടിലെ ചെലവും കൂടി പോകുമ്പോൾ നമുക്ക് എല്ലാവരും കേൾക്കുന്ന പോലെ തന്നെയാണ്. എന്നാലും ഡാൻസ് മനസ്സിൽ വിട്ടു പോകാൻ കഴിയില്ല. കുഞ്ഞുമാഷ് ഇത്രത്തോളം വലുതായി വരുമ്പോഴേക്കും ഡാൻസ് ഇപ്പോൾ ഉണ്ട്. അതേക്കുറിച്ച് പോലെ ഇപ്പം ബസ് ഉണ്ടായ പ്രശ്നങ്ങൾ ഈ ജീവിക്കുന്നതിനിടയിൽ, അതായത് സമൂഹത്തിന്റെ ഓരോ പ്രശ്നങ്ങളാണ്. അതേക്കുറിച്ച് കാര്യം ഒന്ന് അറിയാം, അങ്ങനെ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ മുസ്ലിം ഭാഗത്ത്, അതായത് സമുദായത്തിൽ ഏതായാലും ഡാൻസ് എതിർപ്പുണ്ട് കലാരംഗത്താണ്. പക്ഷെ ഇപ്പൊ എല്ലാവരും കൂടി വരുന്നത് ശരി, ഒരു മുസ്ലിം എന്ന വ്യക്തി ഡാൻസ് കൂടി വന്നാലല്ല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡാൻസ് പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ ഓർമ്മയില് അന്നത്തെ സമയത്ത് എൻ്റെ കൂടെ നിന്നിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് സബാഹ് മാഷാണ്, ഒന്ന് നബീസ ടീച്ചറാണ്. പിന്നെ അതിലും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ആൾക്കാരാണ് ഇഷ്റത്ത്, മാപ്പിളപ്പാട്ടുകാരി ഇഷ്റത്ത്, ഇന്ന് എല്ലാവരും അറിയപ്പെടുന്ന ഒരു, അവരുടെയൊക്കെ പ്രചോദനം എന്ന് വെച്ചാല് സപ്പോർട്ട് ഫുള്ള് നമ്മൾക്കുണ്ട്. അതുപോലെ തന്നെ അമ്പിളി, ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ മുസ്ലിംസ് കുട്ടികൾ. അന്ന് ഞങ്ങൾ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് പേര് മാത്രമേ ഉള്ളൂ മുസ്ലിംസ്. പക്ഷെ എങ്കിൽ പോലും ഇവിടെ സമൂഹത്തിന്റെ മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും പരിഹാസവും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഡാൻസ് കളിക്കുന്ന ആൾക്കാരെ പുച്ഛവും ഒക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന്റെ മുന്നിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമാണ്, അതിന് എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്.
എതിർപ്പുണ്ടല്ലേ?
കാരണം മദ്രസയിലൊക്കെ ഉസ്താദുമാര് നല്ലപോലെ തല്ലുമായിരുന്നു.
കൊണ്ട് വേണ്ടല്ലേ?
കാരണം അങ്ങനെ മദ്രസയിൽ ഞാൻ കാരണം രാത്രികളിൽ പഠിക്കാനുള്ളത് പഠിക്കാതെ പ്രോഗ്രാമിനൊക്കെ പോയി വന്നാല് പിറ്റേ ദിവസം മദ്രസയിൽ ചെല്ലുമ്പോ കുട്ടികൾ പറയും ഉസ്താദിനോട്, മാഷെ, ഉസ്താദെ, ഈ പരിപാടിക്ക് ഇന്നലെ കണ്ടീന്ന്, കളിച്ചീന്നു, പൊട്ട് തൊട്ടേന്നു എന്നൊക്കെ പറയും, ഹിന്ദു ആയി ഹിന്ദു ആയി പൊട്ട്.
മനസ്സിലാക്കി.
അപ്പൊ അതിന്റെ പേരിലൊക്കെ അന്നത്തെ ഉസ്താദുമാർക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ അവര് അതിന്റെ പ്രയോഗത്തിലാണോ എന്നറിയില്ല, അടിക്കും. മദ്രസ ഖുർആൻ വായിക്കുന്ന സമയത്ത്, ഓതുന്ന സമയം നമ്മൾ അടിക്കാറുണ്ട്. അങ്ങനെ മദ്രസയിൽ നിന്നും മുസാഹിബ് എടുത്തിട്ട് ഓടിയ ആളാണ് ഞാൻ.
അതല്ല.
ഞാൻ രണ്ടാം ക്ലാസ് വരെ മൂന്നാം ക്ലാസ് വരെ എൻ്റെ ഓർമ്മയിൽ പഠിച്ചിട്ടുള്ളൂ. ഖുറാനും കാര്യങ്ങളും ഒന്നും അറിയില്ല, ശരിക്കും ഓതാനും വായിക്കാനും പറയാനും നല്ല.
അറിയില്ല.
അതിനുശേഷം അത് പഠിക്കണം എന്നുള്ള ഒരു, ഖുർആൻ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പേരിലാണ് മലയാളത്തിൽ നമ്മുടെ ഖുർആനുകൾ കിട്ടും. ഇസ്ലാംപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്തൊക്കെയുണ്ടോ, ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, യാസീൻ പഠിക്കണം, ഫാത്തിഹ സൂറത്ത് പഠിക്കണം, മറ്റുള്ള നിസ്കരിക്കുമ്പോഴൊക്കെ ഓതുന്നത് പഠിക്കണം, മറ്റുള്ള കാര്യങ്ങൾ പഠിക്കണം. അങ്ങനെ നമ്മൾ ആ ബുക്കുകളെല്ലാം വാങ്ങി നമ്മൾ പഠിച്ചതാണ് പിന്നീട് ഖുറാനായിട്ട്. അല്ലാതെ മദ്രസയിൽ പോയിട്ട് ഒരു ഉസ്താദിന്റെ കീഴിൽ നിന്ന് ഞാൻ ഖുറാൻ പഠിച്ചിട്ടില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് അന്നത്തെ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതിനെ കൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ മക്കളെ, എനിക്ക് മൂന്ന് മക്കളുണ്ട്.
മക്കളുണ്ട്.
മൂന്ന് പെൺകുട്ടികളാണ് എനിക്കുള്ളത്.
ഉണ്ട്.
വൈഫും മൂന്ന് പെൺകുട്ടികളും ഉണ്ട്, ഉമ്മയും ഉണ്ട്, ഇപ്പോ ബ്രദറുണ്ട്, സിസ്റ്റർമാരെല്ലാവരും ഉണ്ട്. അവരൊക്കെ വേറെയാണ്, പക്ഷെ ഉമ്മയും വൈഫും മക്കളുമാണ് കൂടെ ഉള്ളത്.
ഉണ്ട്.
എൻ്റെ മക്കളെ ഞാൻ ഏഴാം ക്ലാസ് വരെയും മദ്രസ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഉം.
അതെനിക്ക് നിർബന്ധമാണ്. അന്നത്തെ ഇത് എനിക്ക് പഠിക്കാൻ പറ്റാത്തത് എൻ്റെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ള.
ആ. എന്നിട്ട് ഉം.
അവരൊക്കെ നല്ലപോലെ ഖുർആൻ വായിക്കാനും പഠിക്കാനും ഇസ്ലാമിന്റെ എന്ത് രീതികളാണോ ഉള്ളത് എല്ലാം നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവരെയും ഞാൻ കളിപ്പിക്കാറുണ്ട്, ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ വരുന്ന സമയത്ത് കളിപ്പിക്കാറുണ്ട്. അപ്പോഴും പല ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ അങ്ങനെ, ഗണപതിയുടെ പാട്ട്, മുരുകന്റെ പാട്ട്, അയ്യപ്പന്റെ പാട്ട്, ഇതൊക്കെ കേൾക്കുമ്പോഴും കളിക്കുമ്പോഴും പൊട്ട് തൊടുമ്പോഴൊക്കെ പല ആൾക്കാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും കല എന്നുള്ള കാര്യം മാത്രമേ ചിന്തിക്കാറുള്ളൂ.
ഇല്ല.
കലയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കലയെ മുന്നോട്ട് കൊണ്ടുപോകുക, കലയെ കലയായിട്ട് കാണുക, മതമായിട്ടല്ല കാണുന്നത്.
അല്ല. ഉം.
കലയെ കലയായിട്ട് കാണുക. നമ്മുടെ മതത്തിനെ നമ്മൾ നിന്ദിക്കാനും പാടില്ല, മറ്റുള്ളവരുടെ മതത്തിനെ നമ്മൾ നിന്ദിക്കാനും പോകാറില്ല.
ഇല്ല.
അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതേപോലെ തന്നെ ഞാൻ ഇവിടെ നിന്നും സൗദിയിൽ പോയി. സൗദിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അന്ന് ഡാൻസ് ഉണ്ട് എന്നോ കലയുണ്ട് എന്നോ ഒന്നും അറിയില്ലായിരുന്നു.
ഉം.
മക്ക, മദീന ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഓർമ്മയിലുള്ളത്. പക്ഷെ അവിടെ ചെന്നിട്ടും എനിക്ക് കിട്ടിയ എൻ്റെ ജീവിതമാർഗം, എൻ്റെ വരുമാനം, അതുപോലെ തന്നെ എൻ്റെ കല, എൻ്റെ എന്താ പറയുക, അത് പറയാൻ വാക്കുകളില്ല.
ഇല്ല. ഉം. ഉം.
കാരണം എനിക്ക് അവിടെയും എന്നെ തേടിയെത്തിയത് എന്താണ്? ഈ നൃത്തം തന്നെയാണ്, കലാപ്രകടനം.
ഇല്ല.
അവരുടെ സമൂഹത്തെ, റിയാദ് സമൂഹത്തിന്റെ മുന്നിൽ ഒട്ടുമിക്ക സ്റ്റേജുകളിലും എൻ്റെ വീട്ടിലിപ്പോഴുള്ള ഈ ട്രോഫീസ് കാണുന്നത്, ഈ റൂം ഫുള്ളുള്ളതും ഇതിലപ്പുറവും ഉള്ളത് പ്രദർശിപ്പിക്കാൻ എല്ലാം ഇതിൽ കിട്ടിയിരിക്കുന്ന, എനിക്ക് സൗദിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്നേഹോപഹാരങ്ങളാണ് ഇതെല്ലാം.
അതൊക്കെ ഇതൊക്കെ സ്നേഹോപഹാരങ്ങളായി കിട്ടിയത്, അതായത് കേരളത്തിൽ നിന്നും സൗദിയിൽ നിന്നും കൂടിയിട്ട് അല്ലേ?
കിട്ടിയതാണ്. നൃത്തത്തിൽ എനിക്ക് സൗദിയിൽ നിന്ന് കിട്ടിയതാണ് ഇത് ഫുള്ളും.
ഫുള്ള് അധികം.
ഫുള്ളും ഈ റൂമിനകത്ത് ഫുള്ള് കാണുന്നത് ഫുള്ളും സൗദിയിൽ നിന്ന് കിട്ടിയ സ്നേഹോപഹാരങ്ങളാണ്. അവിടെയും എന്നെ തേടി എത്തിയത് നൃത്തം തന്നെയാണ്, അന്നും ഇന്നും എന്നും ഇതുവരെ.
അപ്പോ നിങ്ങൾക്ക് കേരളത്തിനായിട്ട് പിന്നെ സൗദി റിയാദ് എന്നല്ലേ പറഞ്ഞത്?
അതെ.
അപ്പോ കേരളത്തിനായിട്ട് നല്ല സ്വീകരണം സൗദിയിലാണ് നിങ്ങൾക്ക് നല്ല.
തീർച്ചയായിട്ടും സൗദിയിൽ എനിക്ക് നല്ല സ്വീകരണമാണ്, നല്ല സപ്പോർട്ടാണ്, കട്ടയ്ക്ക് സപ്പോർട്ടാണ്. കാരണം എനിക്ക് ഒരുപാട് സംഘടനകളുണ്ട്. പേരെടുത്ത് ഒരു സംഘടനയുടെ പേര് മാത്രമായിട്ട് പറയുമ്പോൾ അത് മറ്റുള്ള സംഘാടകർ കേൾക്കുമ്പോൾ അതൊരു വിഷമാണ്. അതുകൊണ്ട് സംഘാടകരുടെ പേര് വന്ന ഒരുപാട് പേര് കട്ടയ്ക്ക് സപ്പോർട്ടുണ്ട്. പക്ഷെ എന്നാലും അവിടെയുമുണ്ട് ഇത് നമ്മളെ താഴ്ത്തിക്കെട്ടുന്ന ആൾക്കാർ. കാരണം കലയെ ഉയർത്താനും ആൾക്കാരുണ്ട്, കലയെ ചവിട്ടി താഴ്ത്തുന്നവരുമുണ്ട്.
വരുന്നുണ്ട്.
കാരണം നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡാൻസാണ്, അല്ലെ?
അതെ.
ഡാൻസ് പെണ്ണുങ്ങൾ കളിക്കുമ്പോൾ അത് വിഷയമല്ല, പക്ഷെ ആണുങ്ങൾ കളിക്കുമ്പോൾ അതൊരു വിഷയമാണ്.
വിഷയമുണ്ട്.
കാരണം നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുമ്പോൾ എന്തായാലും ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന ഒരു വ്യക്തി എന്തായാലും ഒരു ജിംനേഷ്യന്റെ ലുക്കാവില്ല.
ഉണ്ടാവില്ല.
കാരണം ഈ ജിംനേഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിമ്മ് ചെയ്യുന്ന ആൾക്ക് അയാളുടെ മസിലും പെരുപ്പും കാര്യങ്ങളും എല്ലാം കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മൾക്ക് അയാൾ ജിമ്മാണ് എന്നുള്ളത്. ഒരു കരാട്ടെ പഠിപ്പിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റും ഇത് കരാട്ടെ മാസ്റ്റർ ആണെന്നുള്ളത്. ഒരു ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്ന ഒരു മാഷിനെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് ക്ലാസിക്കൽ ഡാൻസറാണ്. കാരണം ഓരോന്നിനും ഓരോ കാറ്റഗറിയാണ്, പിന്നെ ഓരോ ശ്രൈണ ഭാവങ്ങളാണ് അതിൽ.
ഭാവങ്ങളല്ലേ.
അപ്പോ അതിൽ നിന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് കളിയാക്കലും വിമർശനങ്ങളും, പിന്നെ ഈ നമ്മളുടെ ആൾക്കാർ പറയുന്ന പോലെ ഒമ്പതാണ് എന്നും ചാന്തുപൊട്ടാണ് എന്നും അമ്മായി ആണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അത് അവരുടെ
അതായത് ഡാൻസ് കളിക്കുമ്പോൾ പ്രത്യേക ഒരു പെട്ടെന്ന് വാക്ക് അതിനെ കുറിച്ച് പറയുന്നില്ല.
തീർച്ചയായിട്ടും അത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ നമ്മളുടെ കലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കലയിൽ പഠിച്ചിരുന്ന സമയത്ത് കലയും ഇപ്പൊ എനിക്കത് തൊഴിലും ബിസിനസ്സുമാണ്.
അതുകൊണ്ടല്ലേ? അപ്പൊ
അപ്പൊ ഇതില് ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്ത് തരത്തിൽ തരം താഴ്ത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ അത് നമ്മൾ നോക്കാറില്ല.
ഇല്ല.
ഒരു കുച്ചിപ്പുടി എന്ന് പറഞ്ഞ ഐറ്റം, കുച്ചിപ്പുടി എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും അറിയില്ല എന്താണ് എന്നുള്ളത്. അപ്പൊ കുച്ചിപ്പുടി എന്ന് പറഞ്ഞ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ പെൺവേഷം കെട്ടി കളിക്കുന്ന ഒരു നൃത്ത രൂപമാണ് കുച്ചിപ്പുടി എന്നുള്ളത്.
കുച്ചിപ്പുടിയാണ്.
അപ്പൊ ഈ ഒരു കുച്ചിപ്പുടി കളിക്കുമ്പോ അത് പെൺവേഷത്തിൽ തന്നെ കളിക്കണം, അല്ലാതെ ആൺവേഷത്തിൽ കളിച്ചിട്ടല്ല. ആൺവേഷത്തിൽ കളിക്കുന്നവരും ഉണ്ട്, എന്നാലും അതിലുണ്ട് ശ്രൈണഭാവം.
ഒരു സ്ത്രീയെ കാണിക്കുന്നതിലും ശൃംഗാരം കാണിക്കുമ്പോഴും അതിൽ സ്ത്രീത്വമുണ്ട്, അല്ലാതെ പുരുഷത്വമല്ല അതിലുള്ളത്.
ഇല്ല, ഇല്ല.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മളൊരു ഐറ്റം കളിക്കുമ്പോ പെൺവേഷത്തിൽ തന്നെയാണ് കളിക്കേണ്ടത്. അപ്പൊ ഞാൻ പെൺവേഷത്തിലാണ് കളിക്കുന്നത്. ഞാനിപ്പോ കുച്ചിപ്പുടി കളിക്കുന്നുണ്ട്, സ്ത്രീ വേഷത്തിൽ തന്നെയാണ് കളിക്കുന്നത്. ഇപ്പൊ ആണുങ്ങളുടെ വേഷത്തിൽ കളിക്കേണ്ട ഡാൻസ് ആൺവേഷത്തിൽ കളിക്കും. ഇപ്പൊ ഒരു പെൺവേഷത്തിൽ കളിക്കേണ്ട ഡാൻസ് ഞാൻ ആൺവേഷം കെട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ അതിന്റെ പേരിൽ കുറെ ആൾക്കാർക്ക് വിമർശനങ്ങളും ചില ആൾക്കാർക്ക് വിമർശനങ്ങള്, പിന്നെ ഇങ്ങനെയുള്ള കാറ്റഗറി തരം താഴ്ത്തി നമ്മളെയൊക്കെ തരം താഴ്ത്തിയിട്ടുള്ള സംസാരങ്ങള്, പിന്നെ അതുപോലെ തന്നെ ചാന്തുപൊട്ട്, ഒമ്പത്, അതുപോലെ അമ്മായി, ഇങ്ങനെയൊക്കെ പറയുന്ന പല ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. അത് അവരുടെ എന്താ പറയാ, അവരുടെ സ്റ്റാൻഡേർഡ് എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
ഇല്ല.
അല്ലാതെ ഇപ്പൊ നമ്മൾ ആരെയും എതിർക്കാൻ പോക്കില്ല. ഇതിപ്പോ നമ്മൾ ആരെങ്കിലും വിളിച്ചിട്ട് നീ ഒരു അല്ലേ പറയണ ഒമ്പതാണ് അല്ലെ അമ്മ, ഞാൻ പോയി ചോദിക്കാറില്ല. കാരണം അതിന്റെ ആവശ്യമില്ല.
ഇല്ല. അതായത് നമുക്ക് അവരടുത്ത് പോകുമ്പോ അവരെന്ത് പറയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ മാറി പോകും. ഇത്രയും കാലം അങ്ങനെ കുറിച്ച് വരും.
കാരണം ഇന്നത്തേക്ക് സൗദി അറേബ്യയിൽ ഞാൻ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 29 വർഷമായി. അതിലും കൂടുതൽ എന്ന് പറഞ്ഞാൽ അതിലും ഒരു 10-15 വർഷമായിട്ട് നാട്ടിലും ഡാൻസർ തന്നെ ഞാൻ. മൊത്തത്തിൽ ഇപ്പൊ ഒരു 10-45 വർഷത്തിന്റെ അടുത്ത് ഈ നൃത്ത ഫീൽഡിൽ തന്നെയുണ്ട്. ഇത്രയും കാലങ്ങളിൽ ഞാൻ താണ്ടി ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും എനിക്ക് സുഖമായിട്ട് പോകാൻ കഴിയും. അപ്പൊ പിന്നെ ഞാൻ മറ്റുള്ളവരുടെ ആരുടെയും പിന്നെ ഇത് വക വയ്ക്കാറില്ല. എന്റെ വൈഫ് ഫുൾ സപ്പോർട്ടാണ്, മക്കൾ സപ്പോർട്ടാണ്.
അതെ, അതൊക്കെ വീട്ടിലെ സപ്പോർട്ട്
ഞാനിപ്പോ ഒരു വേദിയിൽ വേഷം കെട്ടാൻ പോകുന്നുണ്ട്, എന്റെ വൈഫ് എന്റെ കൂടെ വരാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്ത്രീവേഷം കെട്ടുന്നു, എന്റെ ഭാര്യ എന്റെ കൂടെ വരാറുണ്ട്. ഞാൻ ഗുരുവായൂർ പോയി കളിക്കാറുണ്ട്, എന്റെ ഭാര്യയും മക്കളും വരാറുണ്ട്, എന്റെ മരുമക്കൾ വരാറുണ്ട്, എന്റെ ബ്രദേഴ്സ് വരാറുണ്ട്, എന്റെ സിസ്റ്റർമാർ വന്നിട്ടുണ്ട്, ഉമ്മ വന്നിട്ടുണ്ട്, എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും കട്ട സപ്പോർട്ട് അപ്പൊ ആ ഒരു വേഷം നമ്മൾ ചെയ്യുമ്പോ ഏതെങ്കിലും ഒരു സ്ത്രീ വേഷമാണ് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ആ വേഷത്തിൽ ഭംഗിയായിട്ടുണ്ടെങ്കിൽ അവർ പറയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
സംഭവമുണ്ട്.
അപ്പൊ അത് കേൾക്കുമ്പോ നമ്മൾക്ക് സന്തോഷം എന്നുള്ളതല്ല, ഈ ലോകം തന്നെ കീഴടക്കിയ പോലെയാണ്.
ഒരു സന്തോഷം അല്ലേ?
സ്വന്തം അമ്മ പറയാണ്, ബ്രദേഴ്സ് പറയാണ്, സിസ്റ്റേഴ്സ് പറയാണ്, അല്ലെങ്കിൽ വൈഫ് മക്കള് പറയാണ്, നല്ല രസം, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ അവർ കമന്റ് പറയും. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മൾക്ക് അവർ നമ്മളുടെ കൂടെ നിൽക്കുന്നു. നമ്മൾ സ്ത്രീവേഷം കെട്ടുന്നു, കളിക്കുന്നു, പോരുന്നു, ഒരു കുഴപ്പമില്ല. എന്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ എനിക്ക് മറ്റുള്ളവരത് നോക്കണ്ട ആവശ്യം.
അപ്പോ ഫാമിലി സപ്പോർട്ട് തരുമ്പോ ഒരുപാട് വലിയ കാര്യമാണ്. പിന്നെ വേറെ ഒന്നും
തീർച്ചയായിട്ടും.
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഫാമിലി സപ്പോർട്ടാണ് എൻ്റെ വിജയം. പിന്നെ എനിക്ക് നമ്മൾ അങ്ങനെ ഫാമിലി എന്നുള്ളത് മാത്രം പറയാൻ പാടില്ല. നമ്മൾക്ക് ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട്. സൗദിയിലും എനിക്ക് ഇതേപോലെ തന്നെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കല തന്നെയാണ് വലുത്. ഇനിയിപ്പോൾ അത് തന്നെയാണ് കാരണം എൻ്റെ വീട്ടിലായാലും നാട്ടിലായാലും ഈ കലയും കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടതാണ് എൻ്റെ ആഗ്രഹം.
അതെ. അപ്പോ ഈ ഡാൻസുമായിട്ട് വളരെ സന്തോഷമാണ് എല്ലാ കാര്യത്തിനും ഉണ്ടല്ലേ? അപ്പൊ എല്ലാവരും സപ്പോർട്ട് അങ്ങനെ കൂടെ ഉണ്ടാകുമ്പോൾ വളരെ മുന്നോട്ട് പോകാൻ തോന്നും. പക്ഷെ നമ്മൾ തളർത്താൻ നോക്കും നിൽക്കാൻ നമ്മൾ കൂടെ മുന്നോട്ട് പോകുന്നതാണ്. അപ്പൊ കുഞ്ഞിമുത്ത് മാഷ് വളരെ സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ ആരെയും ഒന്നും മൈൻഡ് ചെയ്യാതെ കാര്യം മുന്നോട്ട് പോകും. ജീവിതത്തിൽ പല എല്ലാവർക്കും ഒരു പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കലയിലേക്ക് നോക്കുമ്പോൾ വളരെ കളിയാക്കലും നമ്മൾ ഒറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിലൊന്നും വകവെക്കാതെ നമ്മൾ കുഞ്ഞുമുത്ത് മാഷ് എതിരെ എത്തിയത്. അപ്പോ പിന്നെ റിയാദിൽ 29 വർഷം എന്നാണ് പറഞ്ഞത്.
അതെ.
29 വർഷമായില്ലേ? അവിടെ നിന്നിട്ടുള്ള സമ്പാദ്യമൊക്കെ ഇങ്ങനെ നോക്കുമ്പോ പിന്നോട്ട് നോക്കുമ്പോ എങ്ങനെ കുറിച്ചുള്ള കാര്യങ്ങൾ, വീട്, അതായത് മക്കളെ കുറിച്ചുള്ള കാര്യങ്ങൾ.
സമ്പാദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ ഇപ്പോഴത്തെ നിലപാട് എന്താ വെച്ചാല് ഞാനിപ്പോ സമ്പാദ്യം എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല.
കാരണം ഒരു കുടുംബത്തിനെ നോക്കുന്നത് എൻ്റെ വീട്, എൻ്റെ ആസ്തി, പിന്നെ മക്കളെ രണ്ടുപേരെ ഇപ്പൊ കല്യാണം കഴിഞ്ഞു. അപ്പോ എന്തായാലും നല്ലൊരു വരുമാനം കിട്ടാണ്ട് ഇപ്പോ സൗദിയിൽ ആരും ജോലി ചെയ്യില്ലല്ലോ. കാരണം നല്ല വരുമാനം തന്നെ എനിക്കുണ്ട്. സൗദിയിലായാലും ഉണ്ട്, ഇവിടെ നാട്ടിലായാലും ഉണ്ട്. ഞാനിന്ന് സൗദിയിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിൽ കുട്ടികൾ എനിക്ക് നമുക്ക് ഫീസ് തരുന്നതും കാര്യങ്ങളൊക്കെ ആയാലും നമ്മളുടെ കാര്യങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ കുടുംബത്തിനെ നോക്കാനും നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നല്ലൊരു സമ്പാദ്യം തന്നെ എനിക്ക് മിച്ചമുണ്ട്. പിന്നെ നാട്ടിൽ വന്നാലും ഞാൻ വെറുതെ ഇരിക്കാറില്ല. കാരണം ഞാൻ പ്രോഗ്രാമിന് പോവാറുണ്ട്, മിക്ക പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. അപ്പോഴും എനിക്ക് സമ്പാദ്യം ഉണ്ട്. ഈ കലയിൽ ഞാൻ ഒരിക്കലും എനിക്ക് സമ്പാദ്യം കിട്ടിയിട്ടില്ല എന്ന് പറയില്ല. അങ്ങനെ പറഞ്ഞാൽ ദൈവദോഷമാണ്. കാരണം നമ്മളറിയാവുന്ന നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ആൾക്കാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർക്കും അറിയാൻ പറ്റും എന്താണ് എൻ്റെ ഇപ്പത്തെ നിലപാട് എന്നുള്ളത്. അപ്പോ നമ്മൾ ഒരിക്കലും എനിക്ക് സമ്പാദ്യം ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഇല്ല. ഇല്ല. ഓക്കെ അല്ലേ?
സമ്പാദ്യം.
അപ്പോ മക്കള്, മൂന്ന് മക്കൾ, ഇതിൽ കല്യാണം കഴിഞ്ഞു?
രണ്ട് മക്കളുടെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു.
ഒരാളിപ്പോ ചെറിയ ആളാണ്.
ആണല്ലേ? ഓക്കെ. അപ്പം ചെറിയൊരു മോൾ മാത്രം അല്ലേ?
അതെ.
അപ്പോ ഫാമിലി എല്ലാവരും ഹാപ്പി?
എല്ലാവരും സന്തോഷം, ഹാപ്പിയാണ്. പിന്നെ മക്കളുടെ കാര്യം എന്ന് പറയുമ്പോ ഇതാണ്, മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തവളുടെയും കല്യാണം കഴിഞ്ഞു. അവർക്കൊക്കെ ഈ കല്യാണാലോചനകൾ വരെ വന്ന സമയത്ത് എൻ്റെ മെയിൻ കണ്ടീഷൻ ഇതായിരുന്നു, ഉപ്പ ഡാൻസ് മാഷാണ്.
ചില ആളുകൾക്ക് ചില കല്യാണങ്ങളൊക്കെ അങ്ങനെ മുടങ്ങി പോയിട്ടുണ്ട്. കാരണം ഡാൻസ് മാഷ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ, അപ്പൊ ഞാൻ എൻ്റെ സ്ത്രീ വേഷം കെട്ടിയിട്ടുള്ള ആൽബങ്ങളുണ്ട് അവിടെ ആദ്യമേ. അപ്പൊ എല്ലാവർക്കും അതങ്ങ് കാണിച്ചു കൊടുക്കും. പിന്നെ ആര് വന്നു കഴിഞ്ഞാലും ഈ റൂമിനകത്താണ് ഇരുത്തുന്നത്. കാരണം അവര് കാണണം ഇതെല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ കലയുടെ ഒരു ഭാഗമാണെന്നും എൻ്റെ ജോലി ഇതാണെന്നും എൻ്റെ വേഷം ഇതാണെന്നും എൻ്റെ സ്വഭാവം ഇതാണെന്നും അതുപോലെ തന്നെ എന്താ പറയാ, ഇതിനെ കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത് അവർക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ റൂമിനകത്തൊക്കെ ഫുള്ള് ഫോട്ടോസും ഡാൻസിന്റെ ഫോട്ടോസും ട്രോഫിയും ലേഡീസ് വേഷത്തിലുള്ള ഫോട്ടോ എല്ലാം വെച്ചിട്ടുള്ളത്. അപ്പം ഇതുവരെയായിട്ട് രണ്ട് മക്കളുടെ കല്യാണം രണ്ട് ഫാമിലിക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. അവരുടെയൊക്കെ മുന്നിൽ സ്ത്രീവേഷത്തോടു കൂടി തന്നെ ഞാൻ ഡാൻസ് അവതരിപ്പിച്ചിട്ടുമുണ്ട്.
അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സംഭവം തന്നെയാണ്. ഇതുവരെയും കേൾക്കാത്ത ഏത് ഡാൻസ് മാഷിലേക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് കുഞ്ഞു മാഷിന്റെ കാര്യങ്ങൾ ഒരുപാട് കണ്ട് എനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ മാഷ് ഒരു ഡാൻസ് ചെയ്യണം, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അത്.
അതിനിപ്പോ എന്താണ്, ഡാൻസ് ചെയ്യാലോ, ഒരു കുഴപ്പമില്ല. ഞാൻ ഡാൻസ് കളിക്കുന്ന വ്യക്തിയാണ്, പഠിപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ചെറിയ ഒരു രണ്ട് സ്റ്റെപ്പായിരിക്കും ഞാൻ കളിക്കുന്നത്.
അതെ, കുഴപ്പമില്ല. ഒരു രണ്ട് കുറച്ച് സ്റ്റെപ്പായാലും കുറച്ച് കളിച്ചാലും നമുക്ക്
കളിക്കാം തീർച്ചയായിട്ടും, അതിനൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ.
ഓക്കെ.
തന്നെ.
ആ.
மயில் மீது விரைந்தோடி வா, வள்ளி மணவாளா எனக்காக வா. மாமயில் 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 மீது
അടിപൊളിയായിട്ട് ഡാൻസ് എത്താല് നാല് ഇത്ര പ്രായത്തിലൊക്കെ ഡാൻസ് കളിക്കുന്ന വെച്ചാല് നല്ലൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് കുഞ്ഞു മാഷ് ഡാൻസ് നല്ല അടിപൊളിയാണ്. ഇതുവരെയും കാണാത്ത മാതിരി അത്രക്കും ഡാൻസ് ആണ്. നമ്മൾ സ്റ്റേജിലാണെങ്കിൽ ഒരുപാട് അവർ നന്നാവും. അപ്പൊ മാഷിന് എല്ലാ കഴിവുണ്ട്. നിങ്ങളെല്ലാവരും കൂടെ എല്ലാ ഡാൻസിന്റെ സപ്പോർട്ട് ചെയ്യണം. ജീവിതത്തിൽ എല്ലാവരും ഒറ്റപ്പെട്ടു പോണ സ്ഥിതിക്ക്, അതായത് നമ്മൾ താഴ്ചയിൽ മുന്നോട്ട് പോണ ഒരുപാട് പ്രശ്നം ആൾക്കാരുണ്ട്. ഇതിന്നും മുന്നേറാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും സ്വന്തം കഴിവുകളും എല്ലാം കൊടുത്ത് പിന്നെ ഡാൻസ് ആയാലും എന്ത് ജോലിയും മറ്റും ആയാലും തളരാതെ മുന്നോട്ട് പോകണം. കുഞ്ഞുമാഷി കാര്യം കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ അത്ഭുതമാണ്. ആരെയും ഒരു കാര്യം മൈൻഡ് ചെയ്യാതെ തൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഡാൻസുമായി മുന്നോട്ട് 29 വർഷങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്രയും പ്രായത്തിൽ നല്ലൊരു കാര്യം ചെയ്തു പോയത് നല്ല സന്തോഷം. അതായത് കുടുംബക്കാരെല്ലാവരും സന്തോഷം, മക്കള് പിന്നെ വൈഫ് എല്ലാം കൂടി സപ്പോർട്ട് ചെയ്യാം. ഇങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും നല്ലൊരു ജീവിതം, അതായത് ദൈവം നമ്മളെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന കഴിവ് മുന്നോട്ട് പോവുക, ഒരു പ്രശ്നവുമില്ലാതെ. മാഷിന്റെ വീഡിയോസ് എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുന്നത്. ഓക്കെ.